ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്കൊരു desert recipe കാണാം കേട്ടോ. നമ്മുടെ ചൗവരിയും പഴുത്ത മാങ്ങയും കൂടെ ചേർത്താണ് ഇതുണ്ടാക്കുന്നത്. നമ്മുടെ വീട്ടിൽ തന്നെ ഒരു artificial flavor ചേർക്കാതൊക്കെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുക എന്ന് പറഞ്ഞാൽ വളരെ സന്തോഷമുള്ള കാര്യമാണ്. അതുപോലെ തന്നെ നമുക്കിത് കഴിക്കാൻ പറ്റുകയും കുഞ്ഞുങ്ങൾക്ക് കൊടുക്കാൻ പറ്റുകയൊക്കെ ചെയ്യുകയെന്ന് പറയുമ്പം അതിലേറെ സന്തോഷമായിരിക്കുമല്ലോ. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഞാൻ ഒരു പരന്ന പാൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു രണ്ട് കപ്പ് അളവിലുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ചേർക്കുന്നത് ഒരു മുക്കാൽ കപ്പ് അളവിലുള്ള നമ്മുടെ ചൗവരിയാണ്. ഈ ചൗവരി ഞാൻ കഴുകിയാണ് എടുത്തിരിക്കുന്നത്. ഇത് വേണമെന്നുണ്ടെങ്കിൽ ഒന്നോ രണ്ടോ മണിക്കൂർ നിങ്ങൾക്ക് വെള്ളത്തിലിട്ട് കുതിർത്തതിന് ശേഷമാണെങ്കിലും എടുക്കാം. ഇനി നമുക്കത് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പം ചൗവരി എപ്പോൾ വേവിക്കുവാണേലും നമ്മളിതുപോലെ പരന്ന പാത്രത്തിലിട്ട് വേവിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇത് അടുക്കി പിടിക്കത്തില്ല. അതായത് നമുക്കിതിൻ്റെ ഈ ചൗവരി വേകുന്നതും തിളയ്ക്കുന്നതും ഒക്കെ നമുക്ക് കാണാം നന്നായിട്ട്. അതുപോലെ തന്നെ നമ്മൾ ഒരു തവി കൊണ്ട് ഇളക്കി കൊടുക്കുകയാണെന്നുണ്ടെങ്കിലും ഇത് അടുക്കി പിടിക്കത്തില്ല. ഇത് വെള്ളം തിളച്ചിത് കുറുകും തോറും ഇതിനൊരു പശമയം പശയുള്ളത് കാരണം ഈ സീഡ് അങ്ങനത്തെ ഒരു ഇതായത് കാരണം ഇത് പെട്ടെന്ന് അടുക്കി പിടിക്കാൻ ചാൻസ് ഉണ്ട്. അപ്പം ഇങ്ങനെ പരന്ന പാത്രം എടുക്കുന്നതാണ് നല്ലത്. ഇത് തിളച്ച് വരുന്നുണ്ട്. തിളച്ച് ഇതൊരു വേവായിട്ടുണ്ട്. ഇനി ഇത് വെന്ത് ഒന്ന് നന്നായിട്ട് വരുമ്പോഴത്തേക്കും നമുക്കിതിലേക്ക് ഒരു മൂന്നോ നാലോ സ്പൂൺ പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് ഇത് എടുക്കണം. ഇതുപോലെ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം സ്റ്റൗ ഓഫ് ചെയ്ത് ഇത് ഒന്ന് ആറാനായിട്ട് മാറ്റി വെക്കാം. ഇനി അടുത്തത് ഞാൻ ഇതുപോലൊരു മാങ്ങയാണ് എടുത്തിരിക്കുന്നത്. അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് കട്ട് ചെയ്ത് ഇതിലേക്ക് ചേർത്ത്, അതായത് മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്കൊരു കാൽ കപ്പ് അളവിലുള്ള പാൽപ്പൊടിയും കൂടെ ചേർത്ത് ഒരു മുക്കാൽ കപ്പ് അളവിലുള്ള മിൽക്ക് മെയ്ഡും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. മിൽക്ക് മെയ്ഡും കൂടെ ചേർത്തതിന് ശേഷം ഈ ഇത് മുക്കാൽ കപ്പ് അളവിൽ എന്നുള്ളത് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഒരു കപ്പാക്കാം, അല്ലാന്നുണ്ടെങ്കിൽ അരക്കപ്പാക്കാം. ഓരോരുത്തരുടെ സൗകര്യാർത്ഥം, അതായത് മധുരം എത്ര വേണമെന്ന് വെച്ചാൽ അതനുസരിച്ച് നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതൊന്നും അല്ലാന്നുണ്ടെങ്കിൽ ഇതിനകത്തേക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് പഞ്ചസാരയും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. അങ്ങനെ ചെയ്യാം. ഇനി അരക്കപ്പ് അളവിലുള്ള പാലും കൂടെ ചേർത്തിട്ട് ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കണം. ഇനി ഇത് അടിച്ച് നല്ല പേസ്റ്റ് രൂപത്തിൽ നമുക്ക് എടുക്കാം. കണ്ടോ, ഇതുപോലെ നല്ല പേസ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അര കപ്പ് അളവിലുള്ള പാലൂടെ ചേർക്കാം. പാലൂടെ ചേർത്തതിന് ശേഷം നമുക്കൊരു ബോളിലേക്ക് മാറ്റി കൊടുക്കാം.
ഇനി ഇത് നമ്മൾ ചൂടാക്കുന്നൊന്നുമില്ല കേട്ടോ. ഇനി നമ്മൾ നമ്മുടെ വേവിച്ച് വെച്ചിരിക്കുന്ന ചൗരി ഇതിലേക്ക് ചേർത്ത് നമുക്കത് കുറേശ്ശിട്ട് മിക്സ് ചെയ്ത് നമുക്ക് കൊടുക്കാം. ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് എടുക്കണം. നമ്മുടെ ഈ മാംഗോ പ്യൂരിക്കകത്ത് മൊത്തം ഇത് നന്നായിട്ട് ലയിച്ച് കിട്ടണം. കണ്ടല്ലോ, ഇതിൻ്റെ അടിഭാഗം കണ്ടോ, നമ്മുടെ എന്തോ ബൾബ് കിടന്ന് ഓടുന്ന പോലല്ലേ ഇത് തോന്നുന്നത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഇതുപോലെ മിക്സാക്കി കൊടുക്കണം നമ്മൾ. ഇനി ഞാൻ ഇതിലേക്ക് ഒരു മൂന്നാല് കഷ്ണം മാങ്ങ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുകൂടെ ചേർത്തതിന് ശേഷം ഒരു രണ്ട് മണിക്കൂർ നമുക്ക് നമ്മുടെ ഫ്രിഡ്ജിനകത്തേക്ക് എടുത്ത് വെച്ചിട്ട് ഇത് തണുപ്പിച്ചെടുക്കാം. എന്താ ടേസ്റ്റ് എന്നറിയുമോ, നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവർക്കും കഴിക്കാൻ പറ്റും. അതുപോലെ കുഞ്ഞുങ്ങളൊക്കെ സ്കൂളിൽ നിന്ന് വരുമ്പോൾ അവർക്കുണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ ഒത്തിരി ഇഷ്ടമാകും കേട്ടോ. അപ്പോൾ കൂട്ടുകാർക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.